തെച്ചിക്കോട്ടുകാവ് ദേവീദാസനും പാപ്പാൻ രാജേന്ദ്രനുമായുള്ള കൂട്ടുകെട്ട് പിരിഞ്ഞു. ഇപ്പോൾ മദപ്പാടിലുള്ള തെച്ചിക്കോട്ടുകാവ് ദേവീദാസന് പാപ്പാനായി കായംകുളം ശരത്ത് വരുമോ എന്ന് ആനപ്രേമികൾ ഉറ്റുനോക്കുകയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ ആന കേരളത്തിൽ വിജയകരമായി തുടർന്നിരുന്ന കൂട്ടുകെട്ടായിരുന്നു തെച്ചിക്കോട്ടുകാവ് ദേവീദാസനും ചടയൻ രാജേന്ദ്രനും തമ്മിലുണ്ടായിരുന്നത്. അല്പസ്വല്പം ചട്ടമ്പിത്തരമുള്ള ദേവീദാസനെ വളരെ മികച്ച രീതിയിലായിരുന്നു പാപ്പാൻ ചടയൻ രാജേന്ദ്രൻ പരിചരിച്ചിരുന്നത്. ഈ കൂട്ടുകെട്ടിൽ കേരളത്തിലെ ഒട്ടുമിക്ക ഉത്സവ പരിപാടികളിലും ദേവീദാസനെ പങ്കെടുപ്പിക്കുവാൻ രാജേന്ദ്രന് സാധിച്ചു. പാലക്കാട് സ്വദേശിയായ രാജേന്ദ്രന്റെ അച്ഛനും ഒരു ആനക്കാരനായിരുന്നു. അച്ഛനിൽ നിന്നും ആനപ്പണിയുടെ ബാലപാഠങ്ങൾ പഠിച്ച രാജേന്ദ്രൻ തെച്ചിക്കോട്ടുകാവ് ദേവീദാസനുൾപ്പെടെ ഒട്ടനവധി ആനകളുടെ പാപ്പാനായിരുന്നു. എന്തായാലും കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾ വളരെ മികച്ച രീതിയിൽ തെച്ചിക്കോട്ടുകാവ് ദേവീദാസനെ വഴി നടത്തിയ രാജേന്ദ്രനു പകരം കായംകുളം ശരത് ദേവീദാസന്റെ ചുമതല ഏറ്റെടുക്കണമെന്നാണ് ഒട്ടുമിക്ക ആനപ്രേമികളുടെയും ആഗ്രഹം. അതിനു കാരണം ചാടിക്കുത്തുന്ന ആനയ്ക്ക് പറന്നുകുത്തുന്ന പാപ്പാൻ എന്ന് പറയുന്നത് പോലെ കായംകുളം ശരത്തും തെച്ചിക്കോട്ടുകാവ് ദേവീദാസനും തമ്മിലുള്ള കൂട്ടുകെട്ട് ഏറ്റവും മികച്ചൊരു കൂട്ടുകെട്ടായിരിക്കുമെന്നാണ് ആനപ്രേമികൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും പുതിയ പാപ്പാൻ ആരാണെന്ന് നിശ്ചയിക്കുന്നത് തെച്ചിക്കോട്ടുകാവ് ദേവസ്വമായിരിക്കും.